ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam മുപ്പത്തിമൂന്ന് slokam മൂന്ന് നാല്. സദ്വാദശീ വ്രതമഥോ ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതീം വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോട്ടിം. തത്രാഥ പാരണദിനേ ഭവദർച്ചനാന്തേ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രപേദേ. ഭോക്തും വൃതശ്ച സനൃപേണ പരാർത്തിശീലഃ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ. സ ദ്വാദശീ വ്രതം അഥഃ ദ്വാദശീ വ്രതമഥോ ഭവത് അർച്ചന അർത്ഥം ഭവദർച്ചനാർത്ഥം വർഷം ദധൗ മധുവനെ യമുനാ ഉപകണ്ഠേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാ മഹതി വിതന്വൻ പൂജാം ദ്വിജേഷു വിസൃജൻ പശുഷഷ്ടികോട്ടിം പശുഷഷ്ടികോട്ടിം. ഷഷ്ടി ട ഢാല ട ഷഷ്ഠി അർത്ഥം മാറും, ഷഷ്ടി മാറും. ഇവിടെ പശു ഷഷ്ടി കോടിം. ഷഷ്ടി എന്ന് പറഞ്ഞാൽ അറുപത്, അറുപത് കോടി പശുക്കൾ എന്നാണ് ഇവിടെ അർത്ഥം വരിക. പശു ഷഷ്ടി കോടി. തത്ര അഥ തത്രാഥ പാരണദിനേ ഭവത് അർച്ചന അന്തേ ഭവദർച്ചനാന്തേ ദുർവാസസാ അസ്യ ദുർവാസസാസ്യ മുനിനാ ഭവനം പ്രപേദേ ഭോക്തും വൃതഃ ച വൃതശ്ച സ നൃപേണ പരാർത്തിശീലഃ മന്ദം ജഗാമ യമുനാം നിയമാൻ വിധാസ്യൻ നിയമാൻ വിധാസ്യൻ. ഹരേ കൃഷ്ണ.
போன ശ്ലോകത്തിലെ பார்த்தோம், இந்த அம்பரீஷ രാജ അവർ அந்த രാജ്യഭാരം വഹിച്ചതുകൂടെ ഭഗവാൻ സന്തോഷമായിരിക്കണங்கிறதுக்காக വേണ്ടി. നമ്മളെത്ര നമുക്ക് ടൈമില്ലേ, ബാക്കി എല്ലാத்துക്കും ടൈമിരിക്ക്, ഭഗവാനെ പൂജ பண்ண ടൈമില്ലേ அப்படின்னு சொல்றது ரொம்ப சுலபமா சாதாரணமா கேட்கலாம். ஆனா அதுக்கு ஒரு இது இங்க காட்டுறா, அത്ര ஏழு பூகண்டங்களுக்கும் அதிபதியாயிருந்தார். அப்படி இருந்தா அவருக்கு ஒரு கஷ்டവും இருக்கலை பகவான பிரார்த்தனை பண்ணறதுக்கு. அந்த பகவத் பிரார்த்தனையை கூடி அந்த அவர் பண்ணப்பட்ட வேலையெல்லாம் பகவத் பூஜையாக அவர் பண்ணினாருங்கிறதாக்கு இங்கே சொல்லறான். அதோ சஹ பவதர்ச்சனார்த்தம், அப்படி இருக்கிறதே ஒரு நாளைக்கு சஹ அந்த அம்பரீஷருக்கு ഭഗവാനെ പൂജ பண்ணணுங்கிற ഒരു നനപ്പ് വന്നത്. അതില് അവരെന്നെ பண்றாருன்னா யமுனோபகண்டே மதுவனே சுமனசா பத்னியா சமம் மகதீம் பூஜாம் விதன்வன். യമുനാ നദിയോട് തീരത്തില് മധുവനത്തില്, இதுக்கு முன்னாடி മധുവനം കേട്ടിരിക്കും എങ്ക ധ്രുവചരിതത്തില് അഞ്ചു വയസ്സാன ധ്രുവൻ മധുവനത്തില് പോയി ഭഗവാന് തപസ് പണിനാ ചൊല്ലിച്ചൊല്ലും. വൃന്ദാവനത്തോട് കിട്ടക്കാണ് அதுக்குள்ளே இருக்கப்பட்ட ஒரு இடம் தான் இந்த மதுவனம். அந்த மதுவனத்தோடு பக்கத்துல சுமனசா பத்னியா சமம், തന്നോട് പത്നിയോടെ ചേർന്ന് സുമനസ ங்கிறது அந்த பத்னியோடு മനസ്സ് ரொம்ப നല്ല മനസ്സുള്ളവൾங்கிற மாதிரிக்குங்க சுமனசாங்கிற வார்த்தை சேர்த்திருக்கா. പത്നിയാസമം തന്നോട് പത്നിയോടെ ചേർന്ന് പതി ചെയ്യപ്പെട്ട പൂജകൾക്ക് പത്നിയും കൂടെ നിൽക്കണங்கிறതങ്ങ കാട്ടുറ. മഹതീം പൂജാം വിതന്വൻ, നല്ല പെരിശ ഒരു പൂജ ആരംഭിக்கிற. സർവ ഉപചാരങ്ങൾ, സാധാരണ പലതരത്തിലുള്ള ഉപചാരങ്ങളുണ്ട്. ഷോഡശോപചാരം, അതൊക്കെ മേലെല്ലാ ഉപചാരങ്ങൾ പണിയും പലതരത്തിലുള്ള പൂജകളുണ്ട്. ഇങ്ക ரொம்ப ശ്രേഷ്ഠமான ഒരു പൂജ ആരംഭിக்கிற. ദ്വിജേഷു പശുഷഷ്ടി കോടിം വിസൃജൻ, ബ്രാഹ്മണാளுக்கு അറുപത് കോടി പശുദാനം പണിന്താക്ക് அந்த പൂജ ആരംഭിച്ച. ഇതെന്നു ദ്വാദശി വ്രതം, ഏകാദശി വ്രതമല്ല, ദ്വാദശി വ്രതം.
വർഷം ദ്വാദശി വ്രതം ദധൗ, ഒരു വർഷം നീണ്ടു നിൽക്കപ്പെട്ട ഒരു വ്രതമാക്കും ദ്വാദശി വ്രതം. അപ്പം എന്താ ദ്വാദശി വ്രതം ചൊല്ലപ്പെട്ടത് ഹരിവാസര വ്രതം അപ്പടിന്നും പേരുണ്ട്. അങ്ങനെ ഏകാദശിയോട് കടശി യാമവും ദ്വാദശിയോട് ആദ്യത്തെ യാമവും ചേർന്നതാക്കും ഹരിവാസരം. അതൊക്കെ ഇത് സാധാരണ എപ്പടി ചൊല്ലുവാന്ന് വെളുത്ത ശുക്ലദ്വാദശിക്ക് മാത്രം இந்த വ്രതം അപ്പടിന്ന് ചൊല്றപ്പ അതുകൊണ്ട് இந்த പന്ത്രണ്ട് മാസത്തില് പന്ത്രണ്ട് കേശവാദി നാമഭേദങ്ങളുണ്ട്. അതില് ഒവ്വൊരു മാസத்துക്കും ഒവ്വൊരു രൂപത്തിലിരിക്കപ്പെട്ട ഭഗവാന് ധ്യാനം பண்ணுവ, ആരാധന பண்ணுവ. മാർഗശീർഷം ധനുമാസത്തില് കേശവൻ, പൗഷം മകരമാസം തൈമാസത്തില് നാരായണൻ, മാഘം കുംഭമാസത്തില് മാശിമാസത്തില് മാധവൻ, ഫാൽഗുനം മീനമാസത്തില്, പങ്കുനി മാസത്തില് ഗോവിന്ദൻ, ചൈത്രം മേടമാസം, ചിത്തിരമാസത്തില് വിഷ്ണു. ഇപ്പം ഇന്ത മാസം ഇന്ത ഇത് ചിത്തിരമാസം തന്നെ, ഇന്ത മാസത്തില് വിഷ്ണു. വൈശാഖം എടവ മാസത്തില് വൈകാശി മാസത്തില് മധുസൂദനൻ, ജ്യേഷ്ഠമാസം മിഥുനമാസത്തില് ആനിമാസം ത്രിവിക്രമൻ, ആഷാഢം കർക്കടക മാസത്തില് ആടിമാസത്തില് വാമനൻ, ശ്രാവണം ചിങ്ങമാസത്തില് ആനി ആടി ആവണി മാസത്തില് ശ്രീധരൻ, പ്രോഷ്ഠപദം കന്നിമാസത്തില് പുരട്ടാശി മാസത്തില് ഋഷികേശൻ, ആശ്വിനം തുലാമാസത്തില് പത്മനാഭൻ, ഐപ്പശി മാസം പത്മനാഭൻ, കാർത്തികം വൃശ്ചിക മാസം കാർത്തിക മാസത്തില് ദാമോദരൻ. ഇന്ത മാതിരി പന്ത്രണ്ട് മാസത്തില് പന്ത്രണ്ട് നാമങ്ങളെ ചൊല്ലി ഭഗവാന് ആരാധന പണ്ണണം. അതായിരുന്നത് അംബരീഷനോട് ദ്വാദശി വ്രതം അപ്പടിന്ന് ചൊല്ലപ്പെട്ടപ്പോൾ അതൊക്കെ എപ്പടി പണ്ണുവാന്ന് തന്നെ ഏകാദശി വ്രതമല്ല എങ്കിൽ ദ്വാദശി വ്രതമാക്കും. അപ്പോൾ ദശമി അന്നേക്ക് സായങ്കാലം അന്നേക്ക് ഒരു വേള ചാപ്പാട്. ഏകാദശി അന്നേക്ക് പൂർണ്ണ ഉപവാസം. ഉപവാസം എന്ന സദാ ഭഗവാനെ നനച്ചെന്തിരിക്കപ്പെട്ടത് ഉപവാസം. എനിക്ക് ചാപ്പടലേ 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 പട്ടിണി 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 നനച്ചെന്തിരിക്കപ്പെട്ടത് ഉപവാസമില്ലേ. അത് ചാപ്പാടെ പറ്റിയേ നനച്ചെന്തിരിക്കും, ഭഗവാനെ പറ്റിയേ നനച്ചെന്തിരിக்கிறது ഉപവാസം. ഭഗവാനോട് കിട്ടക്കിരിക്കപ്പെട്ട അവസരം, അതൊക്കെ ഉപവാസം. அப்படி ஏகாதசி அன்னைக்கு உபவாசம் பகவானையே நினைச்சிருந்திருந்து அந்த ஏகாதசியோடு கடைசி யாமம் துவாதசியோடு முதல் யாமத்தில் ഭഗവാനെ പൂജ பண்ணி ശ്രേഷ്ഠമാനാരിക്കാവതെല്ലാം ആഹാരം കൊടുത്ത് அதுக்கப்புறம் തന്നോട് ദ്വാദശിയെ മുടിച്ചിക്കറുത്. ഇതാക്കും ദ്വാദശി വ്രതം. അഥ പാരണദിനേ ഭവതർച്ചനാന്തേ, அதுக்கப்புறம் இந்த பாரணை முடியற ஒரு நாளைக்கு இந்த மாதிரி ஒரு பாரணை அந்த ஹரிவாசரம் வரப்பட்ட அந்த சமயமானப்போ ഭവதர்ச்சனாந்தே ഭഗവാനെ പൂജ பண்ணி എല്ലാം മുടിഞ്ചായാച്ച് அந்த സമയത്തിൽ അങ്ക ദുർവാസസ മുനിന തത്ര അസ്യ ഭവനം പ്രപേദേ. ദുർവാസ മഹർഷി அந்த மதுவனத்துல அம்பரீஷன் இருக்கப்பட்ட அந்த வீடுல வர நிருபேண சக போக்தும் விரதஹாச்ச. രാജാക്ക് ரொம்ப സന്തോഷമാച്ച. നമ്മളോട് എന്താ ദ്വാദശിക്ക് ആർക്കാവ് ചാപ്പാട് പോട്ട് அதுக்கப்புறம் தான் அவரை சாப்பிடுவார். அந்த மாதிரி சமயத்தில் ശ്രേഷ്ഠமான அந்த துர்வாச மகர்ஷியை வந்திருக்கார். பகவானோட அனுகிரகம் அப்படின்னெல்லாம் சொல்லி ரொம்ப சந்தோஷமா அவரை கூப்பிட்டு சாப்பிடலாம், நீங்கள் சாப்பிட வாங்குவோன்னு சொல்றார். பரார்த்திசீலக நியமான் விதாஸ்யன் யமுனாம் மந்தம் ஜகாம. இந்த பரார்த்திசீலக ஜனன துர்வாசாக்கு ബാഹ്യ ദൃഷ്ടിയിലെ ഒരു ദുശീലം ഉണ്ട് എന്നുള്ളതാക്കും അങ്ങ നേരടിയാ പാത്താവുള്ള അർത്ഥം. പിന്നെ അതോടെ അന്തരാർത്ഥം എന്നത് തന്നെ ചില സദ്ഫലങ്ങൾ കടയ്ക്കർത്തുക്കാ വേണ്ടി ആക്കും അവർ ഇന്ത മാതിരി ഒരു ബിഹേവിയർ അവർക്ക് വറതുங்கிறது നമ്മൾക്ക് தெரியும். പരാർത്ഥിശീലഹ നിയമാൻ, ബാക്കിയെല്ലാരെയും കഷ്ടത്തിലാക്കണമെങ്കിற ഒരു അന്തമാതിരി നമ്മൾക്ക് തോന്നറ മാതിരിയുള്ള അവരോടന്ത ശീലം, അന്ത മഹർഷിയോട് ശീലം എന്നാ പண்றார் അവർ?
മാധ്യാഹ്നിക കർമ്മം പണി കുളിച്ച് മാധ്യാനികം പണി அதுக்கப்புறம் சாப்பிட வரேன் அப்படின்னு சொல்லி அவர் മന്ദം ജഗാമ യമുനാം, യമുന നദിയോട് പക്കത്തെ പാത്ത് ரொம்ப മൊള്ള മൊള്ള നടന്നു പോറാറ്. പാരണ മുടിയറത്തുക്കുള്ള ഇവർക്ക് சாப்பிடണം, എന്നാ ശരി വേഗം പോലാമേ அப்படின்னு நினைச்சது. ഇത് പന്ത്രണ്ടാമത്തെ ദ്വാദശി അതാക്കം എന്താ വ്രതാന്തേ കാർത്തിക മാസേ அப்படின்னு ചൊല്ലപ്പെട്ടതാക്കും. കാർത്തിക മാസത്തിലിരിക്കപ്പെട്ട വൃശ്ചിക മാസത്തിലിരിക്കപ്പെട്ട அந்த കടശി പാര ഇതിലേക്ക് പന്ത്രണ്ട് മാസവും മുടിഞ്ചയച്ച് പതിനൊന്ന് മാസം മുടിച്ച് പന്ത്രണ്ടാമത്തെ മാസത്തിൽ அந்த ദ്വാദശി വന്നപ്പോഴാക്കും ഇവർ വന്നിട്ട് മന്ദം ജഗാമ രൊമ്പ മുള്ള മുള്ള താൻ വേഗം മടമടാ പോയി കുളിച്ചോ മന്ദോ പട്നി ഇരിക്കാളെ ശരി അവൾക്ക് ചാപ്പിടണമേ അപ്പടിന്നൊന്നും നനയ്ക്കില്ല. മന്ദം ജഗാമ രൊമ്പ മുള്ള തനവർ പോനാര. ഹരേ കൃഷ്ണ.